Guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ കുമളിയിലാണ് ഉള്ളത്. 10 ദിവസത്തെ വെക്കേഷന് വേണ്ടി ഞങ്ങൾ നേരെ കുമളിയിലോട്ട് പോകുന്നത്. അപ്പം കുറേ 2-3 മാസം ഇവിടെ പള്ളിയിൽ പോയിട്ട് അമ്മ കുറേ നേരം കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പള്ളിയിൽ പോവാം, പള്ളിയിൽ പോവാം, പള്ളിയിൽ പോവാം. അങ്ങനെ ശരി എന്നാൽ ഞങ്ങളെല്ലാവരും ദേ ഒരുങ്ങി റെഡി ആയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗാണ്, പള്ളിയിൽ പോകുന്നതും സാധനങ്ങളൊക്കെ മേടിക്കുന്നതും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരത്തില്ലേ? ദേ പപ്പായും അമ്മയും എല്ലാം ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുക. ദേ കണ്ടോ, അമ്മ സെറ്റ് സാരിയൊക്കെ കൊടുത്താ ഇന്ന് പള്ളിയിൽ പോകുന്നത്. പപ്പായ ഒരുങ്ങി നിൽക്കുക. ദേ ഒരുങ്ങാൻ നിൽക്കുന്ന ഒരു കുഞ്ഞാപ്പു, എങ്ങനെയൊക്കെ കോലം കെട്ടാവോ അങ്ങനെയൊക്കെ കോലം കെട്ടി നിൽക്കുക കുഞ്ഞാപ്പു. അവനെ ഒരുക്കാനായിട്ട് ദേ നിൽക്കുന്ന അച്ചാച്ചി. വാ എല്ലാരും ഇങ്ങോട്ട്. ഗൈസ്, ഞങ്ങള് ഓട്ടോയിലാണ് പോകാൻ പോകുന്നത്. ദേ അച്ചാച്ചി വന്നിട്ടില്ല ഇതുവരെ. അച്ചാച്ചി വന്നതിന് ശേഷം നമുക്ക് പോവാം. അമ്മയപ്പൻ കയറ്.
നമ്മുടെ വീടിന്റെ താഴ്വശമല്ലെന്നുള്ളത് ഭംഗിയുള്ള നല്ല തേയിലത്തോട്ടമാണ്. നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും വണ്ടിക്കകത്ത് വീഡിയോ എടുക്കുന്നത് എന്നെ കളിയാക്കും എല്ലാവരും. അങ്ങനെ നമ്മൾ യാത്രകൾ മുന്നോട്ട് തുടങ്ങി. നല്ല വാഗ പൂത്ത് നിൽക്കുന്ന സമയമാണിപ്പം.
സ്റ്റേറ്റിന്റെ ഗേറ്റ് ഇത് നമ്മൾ നേരെ ചാടിച്ചു കഴിഞ്ഞാൽ വണ്ടിപ്പെരിയാർ റോഡാണ്. ഇവിടെ നിന്നാണ് എല്ലാവരും ബസ്സൊക്കെ ഇറങ്ങുന്നത്. കുമളി വണ്ടിപ്പെരിയാർ ദേശീയപാത. ഗൈസ്, ഞങ്ങളത് പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
കുർബാനയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുർബാനയുടെ ചെറിയ ചെറിയ ക്ലിപ്സുകൾ മാത്രം ഇത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടേ.
ഗുസ്തിയാണ്, സാധനം മേടിക്കുന്നതിന്റെ ഗുസ്തിയാണ് ഇപ്പം നടന്നത്. പിന്നെ വേറെന്താ വേണ്ടാത്തേ? പച്ചക്കറി വേണ്ട.
2.5 കിലോ സവാള മേടിച്ച് ഇന്ന് തീർന്നു.
ചുമയുമ്പോ പറയാനും വയ്യ, എന്നാലും വേണ്ടില്ല, ഞാൻ പറഞ്ഞോണ്ടേ ഇരിക്കും.
സാധനം മേടിക്കാൻ.
അമ്മയെ കൊണ്ട് പപ്പ തോറ്റു, എനിക്ക് വയ്യ. പച്ചക്കറി കടയിലോട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞി ക്യാരറ്റ്. ഇങ്ങോട്ട് നോക്കാം. ഇതില് ഇലകളുടെ തന്നെ പല പച്ചച്ചീരയുണ്ട് കേട്ടോ. കുഞ്ഞി ഇല, ചീര. പച്ചക്കട വേപ്പില, വെറൈറ്റി ആയിട്ട് വേപ്പില പച്ചക്കറി കടയിൽ നമ്മുടെ നാട്ടിലില്ലേ, ഹൈ റേഞ്ചിൽ മാത്രം. ഇത് കേട്ടോടാ, എണ്ണക്കകത്ത് വറക്കുന്ന പൂത്തിരി മുറുക്കി, അതേപോലെ റിങ് പല പല സൈസിലെ ഉണക്കമീൻ, നത്തോലി, നത്തോലി ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ആൽഫോൺസിന്റെ പൊരിക്കുന്ന സാധനം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ റൗണ്ട് വഴിയൊക്കെ പോവുകയാണെങ്കിൽ പിള്ളേർക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല സ്നാക്സുകളാണ് പൂ പോലത്തെ കണ്ടോ? ചെമ്മീൻ.
വണ്ടിപ്പെരിയാറ്റിലാണ് ഈ ഷോപ്പ് ഉള്ളത്. ഇതെന്നാ ചേട്ടാ ഇത്?
അത് ചീനി വരയ്ക്കാം അമരക്ക അമരക്ക അമരപ്പേർ ഉണക്കിയത്.
അമരക്ക. ദേ അമരപ്പയർ ഉണക്കിയത് കേട്ടോ. അതൊന്നും എങ്ങും കാണാത്ത കുറെ സാധനങ്ങളാണ് അമരപ്പയർ ഉണക്കിയത് കണ്ടോ. പപ്പടമാണ്, നമ്മുടെ നാട്ടിലെ പപ്പടമല്ല ഇത്. എണ്ണയ്ക്കകത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര വൈകിട്ട് വലുതാവുന്ന പപ്പടമാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നൊക്കെ വരുന്ന പപ്പടമാണ്. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു പീസുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. ഇതിങ്ങനെ കുഞ്ഞിതാണേലും ഇത് വറുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലുതായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ഭയങ്കര നല്ല ടേസ്റ്റി പപ്പടമായിരിക്കും. ഇതും അതേപോലെ തന്നെ വലിയ പപ്പടം. നാട്ടിൽ എല്ലാത്തിനും വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും.
സമാഗമം 2025 മേഖലാ കുടുംബ സംഗമങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നായർ സർവീസ് സൊസൈറ്റിയുടെ ആദരണീയനായ വൈസ് പ്രസിഡന്റ്.
ഇവിടെ അങ്ങനെ നിന്നപ്പോഴാണ് ഒരു ചെറിയ ഘോഷയാത്ര പോകുന്നത് കണ്ടത്. പിന്നെ കുറച്ച് നേരം അതും വായി നോക്കി അങ്ങനെ നിന്ന് ഞാൻ. അടുത്ത പരിപാടി ഫ്രൂട്ട്സ് മേടിക്കലാണ്. അതും കഴിഞ്ഞു. അടുത്ത നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഫിഷ് മേടിക്കലാണ്. അച്ചാച്ചിയും പപ്പായൊക്കെ ദേ ഫിഷ് മേടിക്കാൻ കയറിയിട്ടുണ്ട്.
പർച്ചേസിങ്ങിൻ്റെ സാധനങ്ങൾ ഓരോന്നായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുക. മീനും ഇറച്ചി, പച്ചക്കറി, കപ്പ.
നമ്മൾ പെട്ടെന്ന് വീട്ടിൽ വന്ന് നമ്മുടെ ജീനായി അപ്സലും ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവരുടെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടി താഴോട്ട് പോകും. പെട്ടെന്ന് വന്ന് ഡ്രസ്സ് മാറി അവരെ വിളിക്കാൻ വേണ്ടി താഴോട്ടിറങ്ങി പോവാണേ. ദേ നല്ല മഞ്ഞ, ചാച്ചയുടെ മുഖത്തോട് നോക്കി അറിയാലോ മഞ്ഞ് ഇങ്ങനെ വല്ലാതെ അടിക്കുന്നുണ്ട്. ഞങ്ങളിത് അവളെ നോക്കി നമ്മളത് ഈ റോഡിൽ വന്ന് നിൽക്കുവാണ്. കാറ് ചിലപ്പോൾ അങ്ങോട്ട് കയറി വരത്തില്ല. അപ്പോൾ ഓട്ടോയും കൊണ്ട് വന്ന് അവരെ വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ ഇവിടെ ഇങ്ങനെ നിൽക്കുക. എന്നാ കാറ്റാന്നറിയാവോ, കാറ്റും തണുപ്പും മഞ്ഞ്. ഇത് നോക്ക്, ഫുള്ള് മഞ്ഞായിട്ടിങ്ങനെ കിടക്കുക. ഇതാണ് നമ്മുടെ ചങ്കപ്സൽ. മേഡത്തിനെ കാണിക്കാവേ. മേഡം ജീവനം കൊണ്ട് വീഡിയോയ്ക്ക് മുന്നിൽ വരാതെ ഓടുക. നീ അവിടം വരെ ഓടുവടി. വാ വാ വാ. നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പവും ബീഫുമാണ്. ദേ രണ്ടുപേരും ഫോണിൽ തോണ്ടുവാണ്. പിന്നെ അവരെ വിളിച്ചുകൊണ്ട് വന്ന് കഴിക്കാനിരുത്തി ഭയങ്കര പാടുപെട്ടിട്ടാണ്.
അഞ്ച് പറിക്കാനാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്. ഇതുവരെ കിട്ടിയില്ല നേരത്തിൽ. ഒരെണ്ണം കിട്ടിയത് ഞങ്ങൾ കഴിച്ചു. കാണിക്കൂ, അവിടെ തൊട്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.